ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂട്ടിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഇന്ദ്രനെയാണ്. അപ്പൊ ഇന്ദ്രൻ സ്വാതിയുടെ അടുത്ത് ചെന്നിട്ട്, അതെ ശരിക്കും എത്ര എത്ര മഹാരഥന്മാരെ പഠിപ്പിച്ച കോളേജാ, അതിന്റെ കാല് കോഴി കുടിക്കാൻ വെള്ളം കുടിക്കാൻ പോലുള്ള യോഗ്യതയുണ്ടോ അതിന്റെ പല്ലവി മിസ്സിന് എന്ന് ചോദിച്ചു. അപ്പോഴാണ് പല്ലവി ഇങ്ങോട്ടേക്ക് കയറി വരുന്നത്. ദേ മിസ് വന്നു എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ ഇന്ദ്രൻ എഴുന്നേറ്റ് പുറകെ ചെന്നിട്ട് ഇന്ന് ഗുഡ് മോർണിംഗ് ടീച്ചർ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ എല്ലാവരും അവിടെ ഇരുന്നു. അപ്പൊ ഇന്നലെ പഠിപ്പിച്ച എല്ലാവർക്കും എല്ലാം ഓർമ്മയുണ്ടല്ലോ അല്ലേ? ചോദ്യം ചോദിച്ച എല്ലാവർക്കും ഉത്തരം പറയാൻ പറ്റുമല്ലോ അല്ലേ എന്ന് ചോദിച്ചു. ആ അതൊക്കെ പറയാൻ പറ്റൂ ടീച്ചറെ, അതിനു മുൻപ് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു ഇന്ദ്രൻ. ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്, അതുകൊണ്ട് ഞാനൊരു കേക്ക് വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്, അതൊന്ന് എനിക്ക് കട്ട് ചെയ്യണം. സോറി, അതെന്റെ ക്ലാസ്സിൽ പറ്റില്ല എന്ന് പല്ലവി പറഞ്ഞു. വൈ, എന്തുകൊണ്ട് പറ്റില്ല, അത്ര തന്നെ എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവിക്ക് ആനി മിസ്സിന്റെ ക്ലാസ് അല്ലേ മുൻപേ കഴിഞ്ഞത്, എന്തുകൊണ്ട് അപ്പൊ കട്ട് ചെയ്തില്ല? ഈ ക്ലാസ്സിൽ കട്ട് ചെയ്യുന്നതാ എനിക്കിഷ്ടം, അതുകൊണ്ടാ ഞാൻ കട്ട് ചെയ്യാഞ്ഞത്. ഞാൻ കേക്ക് ഞാൻ കട്ട് ചെയ്ത് ടീച്ചറിന്റെ വായി വെച്ച് തരും. ആ ഒരു ത്രില്ല് ആനി മിസ്സിന്റെ ക്ലാസ്സിൽ കട്ട് ചെയ്താ കിട്ടുമോ? എനിക്കത് ഇഷ്ടമല്ലെങ്കിലോ എന്ന് ചോദിച്ചു. എന്റെ ടീച്ചറെ കേക്ക് കട്ട് ചെയ്യുന്നതിൽ എന്താ തെറ്റ് എന്ന് ചോദിച്ചു. തെറ്റുണ്ട്, തന്നെ പോലുള്ള ഒരാൾ ചെയ്യുമ്പോ അതിന്റെ ഉദ്ദേശശുദ്ധി ശരിയല്ലാത്തത് കൊണ്ട് അത് തെറ്റ് തെറ്റ് തന്നെയാ എന്ന് പറഞ്ഞു. തനിക്ക് കേക്ക് കട്ട് ചെയ്യണമെങ്കിൽ മറ്റു ടീച്ചേഴ്സിന്റെ ക്ലാസ് തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ ക്യാൻഡിൽ വെച്ച് ചെയ്യാം, that's your choice എന്ന് പറഞ്ഞു. എന്തായാലും എന്റെ ക്ലാസ്സിൽ പറ്റില്ല, ഞാൻ അത് അനുവദിക്കില്ല എന്ന് പറഞ്ഞു പല്ലവി. അപ്പൊ ക്യാൻറ്റീൻ വെച്ചാവാലോ അല്ലേ? ആവാം. ഓ അത് മതി, അത് മാത്രം മതി, ഞാനേ ആ ഒരു പെർമിഷൻ ആയിരുന്നു എനിക്ക് വേണ്ടിയിരുന്നത്. എന്താണെങ്കിലും ഇനി ടീച്ചർ ക്ലാസ് എടുത്തോളൂ, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ക്ലാസ് തുടങ്ങുകയാണ്. അപ്പൊ thank you thank you, എല്ലാവരും എന്റെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കാൻ വരണം കേട്ടോ, എല്ലാവരുടെയും സപ്പോർട്ട് വേണം എന്നൊക്കെ ഇന്ദ്രൻ പറഞ്ഞു. ഒരുമാതിരി പല്ലവിയെ താത്തിക്കെട്ടി സംസാരിച്ചു. എന്നാലും പല്ലവി ഒന്നും മിണ്ടിയില്ല. എന്നിട്ട് ക്ലാസ് കഴിഞ്ഞ ശേഷം ഇന്ദ്രനും ആ ഗ്യാങ്ങും എല്ലാവരും കൂടെ ചേർന്ന് ഇന്ദ്രന്റെ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് ക്യാൻറ്റീനിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ വേഗം തന്നെ ആ ക്യാൻഡിൽസ് ഇതിനകത്ത് വെക്കണേ എന്ന് പറഞ്ഞു. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. സ്വാധീനം കണ്ടപ്പോ തന്നെ സേതുവിന് ദേഷ്യം വന്നു. അപ്പൊ മിത്രേട്ടനും ഹരിയൊക്കെ കൂടെ പിടിച്ചവിടെ ഇരുത്തുകയാണ്. അതെ കയ്യിലൊക്കെ ആയി തുടക്കട്ടെ എന്ന് മിത്രനോട് ചോദിച്ചു. പേടിച്ചു, ഇന്ന് എന്റെ ബർത്ത്ഡേയാ, കേക്ക് കട്ട് ചെയ്യാൻ പോവാം, താങ്കൾ വന്ന് സഹകരിച്ച വലിയ ഉപകാരമായിരുന്നു എന്ന് പറഞ്ഞു സേതുവിനോട്. സേതു ഒന്ന് നോക്കിയിട്ടോ, ആ സ്വാതി ആ കേക്ക് ഒന്ന് സെറ്റാക്കി വെക്ക, എല്ലാം റെഡിയാ എന്ന് പറഞ്ഞു. ഓക്കെ എന്നാ ശരി, അപ്പൊ ശരി കേക്ക് കട്ട് ചെയ്യാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഇവന്റെ മുന്നിൽ കൂടെ ജാടയിട്ട് പോയി. എന്നിട്ട് കേക്ക് കട്ട് ചെയ്തു. എന്നിട്ട് സ്വാതിയുടെ വായി വെച്ചു കൊടുക്കാണ്. ഇത് കണ്ടപ്പത്തേനും സേതുവിന് സഹിക്കാൻ പറ്റില്ല. സേതു ചാടി എഴുന്നേറ്റെങ്കിലും ഇവന്മാരെ പിടിച്ചു വെക്കുകയാണ് കേട്ടോ. അവിടെ നിക്ക് സേതു കേട്ടാ എന്ന് പറഞ്ഞു.
ഇന്നത്തെ ബർത്ത്ഡേക്ക് ഒരു ചീഫ് ഗസ്റ്റ് ഉണ്ട് കേട്ടോ, അത് സ്വാതിയാ. പിന്നെ സ്വാതി ഉള്ളത് കൊണ്ടാണ് ഈ ബർത്ത്ഡേ കേക്കിന് ഇത്ര സ്വാദ്. പിന്നെ ആ ഫോൺ നമ്പർ ഒന്ന് തരണേ, ആ ഫോട്ടോസ് എല്ലാം ഞാനൊന്ന് സെൻഡ് ചെയ്ത് തരാം. ആ ഫോൺ നമ്പർ തന്നാ. അല്ല, എല്ലാവരും വാ, എല്ലാവരും കഴിക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് സേതുവിനെ സഹിക്കാൻ പറ്റണില്ല. സേതു കല്ലി പൂണ്ടിങ്ങനെ നിന്നിട്ട് അവസാനം എഴുന്നേറ്റങ്ങ് പോവാണ്. ഏയ് സേതു, വന്നൊരു കഷ്ണം കേക്ക് എടുത്ത് കഴിക്കും മോനെ എന്നൂടെ പറഞ്ഞു. ഇവനാണെങ്കിൽ നിന്റെ ഈ കടയിലുണ്ടാക്കുന്നത് പോലത്തെ ലോക്കൽ സാധനമൊന്നുമല്ല, നല്ല പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്, നല്ല ഫസ്റ്റ് ക്ലാസ് ക്വാളിറ്റി ആട്ടോ എന്ന് പറഞ്ഞു. നീ വന്നൊന്ന് കഴിച്ചു നോക്ക്, നീ വന്നൊന്ന് കഴിച്ചു നോക്കടാ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ സേതു ഒന്ന് എഴുന്നേറ്റു. എന്നിട്ട് അങ്ങ് പോവാണ്. അയ്യോ പോയി, കേക്ക് കഴിക്കാനുള്ള അവൻ യോഗമില്ല, അത് തന്നെയാ, എന്നാ നിങ്ങൾ കഴിക്ക എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കണ്ടിട്ട് മിത്രേട്ടന് സഹിച്ചില്ല കേട്ടോ. മിത്രേട്ടൻ കുറെ നേരം നോക്കി നിന്നു. എന്നിട്ട് ഒരു ഫലൂദയായിട്ട് വരുവാണ്. ഹലോ സർ എന്ന് പറഞ്ഞു. അയ്യോ ഇതെന്താ എന്ന് ചോദിച്ചു. ഇത് സാറിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ ഡെലീഷ്യസ് ഫലൂദയാണ് സാർ. ഇത് സാറിന്റെ ബർത്ത്ഡേക്ക് ഞങ്ങളുടെ വക ഒരു സമ്മാനം, thank you. എങ്ങനെയുണ്ട് സാർ എന്ന് ചോദിച്ചു. നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോടോ, thank you thank you sir എന്ന് പറഞ്ഞു. സാറ് കഴിക്കുക, ധൈര്യമായിട്ട് കഴിക്കുക. അപ്പൊ മിത്രേട്ടന്റെ വക ഈ ഗിഫ്റ്റ് കൊടുത്തപ്പോഴത്തേനും ഹരിക്കൊന്നും മനസ്സിലായില്ല ഇതെന്താ സംഭവം എന്ന്. ഇവന് കൊണ്ട് ഗിഫ്റ്റ് കൊടുത്തോ മിത്രേട്ടൻ എന്നുള്ള മട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സേതു കലി പൂണ്ട് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ആനി മിസ്സും പല്ലവിയും കൂടെ വരുന്നു. അപ്പം ആനി മിസ് പറഞ്ഞു ഞാൻ നടക്കട്ടെ. അപ്പൊ പല്ലവി നേരെ സേതുവിന്റെ അടുത്തേക്ക് ചെല്ലാണ്. അയാളുടെ ജന്മദിനാഘോഷം ഇല്ല നടക്കുന്നു. ഷോയാ ഇന്നൊന്നും അല്ല, അയാളുടെ ബർത്ത്ഡേ ഒന്നും അല്ല. ആപ്ലിക്കേഷൻ കൊടുത്ത ആ ഡേറ്റ് ഞാൻ നോക്കിയിരുന്നു, അത് വേറെ ഏതോ ഒരു ദിവസാ. സ്വാതിയെ വെച്ച് അവൻ കളിക്കുന്നത്, അതാ എന്റെ ഒരു സങ്കടം എന്ന് പറഞ്ഞു. അവളാണെങ്കിലോ ഷേ എന്ന് ചെയ്യും, എന്റെ കൈ തരിച്ചു വന്നതാ പല്ലവി. ശരിക്കും പറഞ്ഞാ ശ്രീഹരി തടഞ്ഞോണ്ടാ, ഇല്ലെങ്കിൽ ഞാനുണ്ടല്ലോ അവനെ ഞാൻ തല്ലി ഓടിച്ചേനെ അവനെ എന്ന് പറഞ്ഞു. അതൊന്നും വേണ്ട എന്നെ സേതുവേട്ടാ, അങ്ങനെ ചെയ്താല് അയാള് തന്നെയാ ജയിക്കാൻ പോണത്. അയാളുടെ ആഗ്രഹവും അത് തന്നെയാ. അയാള് എന്തിനാ അത് ക്യാന്റീനിൽ വെച്ച് നടത്തിയെന്ന് അറിയോ? ഞാൻ പറഞ്ഞത് കൊണ്ട് മാത്രല്ല, സേതുവേട്ടനെ പ്രകോപിപ്പിക്കാൻ വേണ്ടി കൂടി തന്നെയാ അയാള് ചെയ്തത്. സേതുവേട്ടൻ അവനെ തല്ലണം, തല്ലിയാൽ ആ നിമിഷം സേതുവേട്ടന്റെ കോൺട്രാക്ട് കട്ടാവും. അതുപോലെ സേതുവേട്ടൻ കോളേജിൽ നിന്ന് പുറത്താകുകയും ചെയ്യും. അപ്പൊ പിന്നെ അവിടം കൊണ്ടും തീരില്ല പ്രശ്നങ്ങള്. സ്വാതി അവളുടെ മനസ്സിൽ അയാളോട് ഒരു സിമ്പതി തോന്നാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിക്കാൻ ഒരിക്കലും പാടില്ല. സിമ്പതി കൂടി നമ്മൾ ആഗ്രഹിക്കാത്ത തരത്തിലേക്ക് ആ ബന്ധം വളർന്നു പോയാൽ ആർക്കതിന്റെ നഷ്ടം അറിയാലോ സേതുവേട്ടന്, ഞാൻ പറയേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ട് ദേഷ്യമൊക്കെ സേതുവേട്ടൻ നിയന്ത്രിക്കണം. മറ്റൊന്നും എനിക്ക് പ്രശ്നമല്ല, പക്ഷേ എന്റെ അനിയത്തി അത് ഓർക്കുമ്പോഴാ എങ്ങനെയാ പല്ലവി അവളെ ആ സ്വാതിയും അടുത്ത് പെരുമാറുന്ന കണ്ടിട്ടും എനിക്ക് മാറി നിൽക്കാനും സഹിക്കാനും കഴിയണത് എന്ന് ചോദിച്ചു. ഞാനൊരു ഏട്ടനായി പോയില്ലേ, സഹിക്കണം സേതുവേട്ടാ. അയാള് ശരിക്കും ആരാണെന്ന് സ്വാതി തിരിച്ചറിയുന്നത് വരെ നമ്മൾ ശരിക്കും മാറി നിന്നേ പറ്റൂ. സ്വാതി അവള് വലയിലാക്കിയാൽ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അങ്ങനെയൊന്നും സംഭവിക്കില്ല, സംഭവിക്കാൻ നമ്മൾ സമ്മതിക്കില്ല. അവൻ ശ്രമിച്ചോട്ടെ, സ്വാതിയെ തിരുത്താൻ നമ്മളും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ജയിക്കുന്നതേ നമ്മൾ തന്നെയായിരിക്കും. സേതുവേട്ടൻ അതോർത്ത് സേതുവേട്ടൻ ഒരു ടെൻഷനും വേണ്ടാട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ഹരിയും അതുപോലെ തന്നെ മിത്രനോട് അങ്ങോട്ടേക്ക് വരുന്നത്. ഒരു ഗുഡ് ന്യൂസ് ഉണ്ട് കേട്ടോ, നമ്മുടെ ക്യാറ്റിനെ വെച്ച് കേക്ക് കട്ട് ചെയ്തതിനെ അവനൊരു 8ന്റെ പണി ഞാൻ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാരും ഇങ്ങനെ പരസ്പരം നോക്കുകയാണ്. ഫലൂഡ, അതെ, അവൻ കടിച്ച ഫലൂഡയിലെ നമ്മുടെ മിത്രേട്ടന്റെ സ്ഥിരം ചേരുവകളുണ്ടായിരുന്നു. ഇനി അവൻ കുറെ നേരത്തേക്ക് ആകാശത്തും ഭൂമിയിലും ആയിരിക്കില്ല, വാഷ്റൂമിലായിരിക്കും, വാഷ്റൂമിൽ. അപ്പൊ കാര്യം ഏറ്റു. അപ്പൊ നമ്മളിങ്ങനെ നിൽക്കുകയാണ്, ഇന്ദ്രൻ എവിടെ ചിന്തിക്കുന്നോ അവിടെ തന്നെ ശൗചാലയം എന്ന് പറഞ്ഞ് ഇവര് ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും സന്തോഷമായി, അത്ര നേരം വളരെ ടെൻഷൻ അടിച്ച് നിന്നെങ്കിലും. അപ്പൊ ഇതേണ്ട നമ്മുടെ ഇന്ദ്രൻ ബാത്റൂമിൽ കയറും ഇറങ്ങും, ബാത്റൂമിൽ കയറും ഇറങ്ങും, ഇത് തന്നെ പരിപാടി. അവസാനം ക്ലാസ്സിൽ ചെന്നപ്പോഴത്തേനും ഓ എന്ത് പറ്റി എന്ന് ചോദിച്ചു എല്ലാവരും. അല്ല എൻജോയ് എൻജോയ്, ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു ഇന്ദ്രൻ. എന്റെ ദൈവമേ, വീണ്ടും എഴുന്നേറ്റ് ഓടുവാണ്, കേക്ക് വയറിന് പിടിച്ചില്ലെന്നാ തോന്നുന്നത് എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ ചിരിക്കുകയാണ്. പിന്നെ പിറ്റേ അന്ന് രാത്രി നമ്മുടെ സേതു നമ്മുടെ സ്വാതിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്ത് വേണം? ഇന്ദ്രൻ ശരിക്കും ആരാണെന്ന് നിനക്കറിയാലോ, അവനൊരു മാനസിക രോഗിയാണ്. ഓ എന്നാര് പറഞ്ഞു? കൂട്ടുകാരിയാണോ പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പൊ സേതുവിനോട് അവരങ്ങനല്ലേ പറയുള്ളൂ, എന്നാലല്ലേ ചെയ്തതൊക്കെ ന്യായീകരിക്കാൻ പറ്റുള്ളൂ. പല്ലവി പറഞ്ഞിട്ടല്ല ഇന്ദ്രന്റെ സ്വഭാവം ഞാൻ മനസ്സിലാക്കിയത്. നീ ആദ്യം മനസ്സിലാക്ക, എനിക്ക് നേരിട്ട് അനുഭവമുണ്ട്. ശരി, മാനസിക രോഗിയാണ്, അതുകൊണ്ടിപ്പോ എന്താ കുഴപ്പം? നീ അവനുമായിട്ട് അടുക്കുന്നത് അത്ര നല്ലതല്ല, അതെനിക്ക് ഇഷ്ടല്ല എന്ന് പറഞ്ഞു. ഓഹോ, എത്ര അകന്ന് നിൽക്കാവോ അത്രയ്ക്ക് ദൂരത്തായിരിക്കണം നീ. ഇതൊക്കെ എന്നോട് വന്ന് പറയാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു? ഞാൻ ആരോട് അടുക്കണം അടുക്കണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് നിങ്ങളാണോ എന്ന് ചോദിച്ചു. അതൊക്കെ എന്റെ വ്യക്തിപരമായ ഇഷ്ടങ്ങളാണ്, എന്റെ പ്രൈവസി കയറി ഇടപെടാനായിട്ട് ഞാൻ ആരെയും അനുവദിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ മാനസിക രോഗിയാണത്രേ, വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ടാ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നുന്നത് എന്ന് പറഞ്ഞു സേതുവിനോട്. നിങ്ങൾക്കൊന്നും ഞങ്ങളുടെ തലമുറയുടെ രീതികളൊന്നും മനസ്സിലാക്കാൻ പറ്റില്ലേ എന്ന് ചോദിച്ചു. ഒരാണും പെണ്ണും ഒന്ന് മിണ്ടിയാൽ, ഒരുമിച്ചിരുന്നാൽ, ഒന്ന് തൊട്ടാല്, പിന്നെ ഒരുമിച്ചൊന്ന് സഞ്ചരിക്കുക, ഒരു റൂമിൽ താമസിച്ചാല് ആകാശം ഒന്നും ഇടിഞ്ഞു വീഴില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു തലമുറ ഇന്നിവിടെ ഉണ്ടായിക്കഴിഞ്ഞു. അതിൽപ്പെടുന്ന ആളായി ഞാനും. പിന്നെ നിങ്ങൾ പറഞ്ഞ ആ മാനസിക രോഗി എന്ന് പറയുന്ന ഞാനും ഇന്ദ്രനും നല്ല ഫ്രണ്ട്സാണ്, അതിലൊരു മാറ്റം ഉണ്ടാവില്ല ആര് വിലക്കിയാലും. നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാ സ്വാതി ഞാൻ ഈ പറയണത്. അവൻ ചതിക്കും, കൂടെ നിന്ന് നിന്നെ ചതിക്കും എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് അവന് നല്ല ദേഷ്യമുണ്ടാകും. ആ ദേഷ്യം അവനോട് തീർക്കുന്നത് നിന്നോടായിരിക്കും, നീ അത് മനസ്സിലാക്ക. അതുകൊണ്ടാ അതിനവൻ അടുത്ത് കൂടിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തന്നെ ഇപ്പൊ നിങ്ങൾക്കെന്താ എന്നിങ്ങനെ ചോദിച്ചു. എന്തൊക്കെ അവകാശങ്ങൾ പറഞ്ഞു വന്നാലും ഒരു ഏട്ടന്റെ സ്ഥാനത്ത് സങ്കല്പിക്കാൻ എനിക്ക് നിങ്ങളെ ഒരിക്കലും കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അതെന്താന്ന് വെച്ചാൽ അങ്ങനെ ഒരു വ്യാമോഹം മനസ്സിലുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ അത് കഴുകിക്കളയുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. എന്റെ അച്ഛന് പറ്റിയൊരു അബദ്ധം അതാ നിങ്ങൾ, അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് എന്റെ ജീവിതത്തിൽ ഒരു സ്ഥാനവുമില്ല, മനസ്സിലായോ എന്ന് ചോദിച്ചു. മനസ്സിലായെങ്കിൽ മനസ്സിലായെന്ന് പറയണം എന്ന് പറഞ്ഞു. മനസ്സിലായി എങ്കിൽ കോളേജിൽ ഞാൻ സ്റ്റുഡന്റും നിങ്ങൾ അവിടുത്തെ വെറും കോളേജ് ക്യാൻറ്റീൻ നടത്തിപ്പുകാരനുമാണ്. നിങ്ങൾ എന്റെ സഹോദരനാണെന്ന് അവിടെ ആരും ഒരു കാരണവശാലും അറിയാൻ പാടില്ല. അറിയുന്നത് എനിക്ക് കുറച്ചില്ല. ഇനി അറിഞ്ഞോ അറിയാതെയോ നമ്മൾ തമ്മിലുള്ള ബന്ധം ഒരു കാരണവശാലും നിങ്ങളായിട്ട് ആരോടും പറയാൻ പാടില്ല. പിന്നെ പറഞ്ഞു എന്നെങ്ങാനും ഞാൻ അറിഞ്ഞാൽ പരസ്യമായിട്ട് എനിക്കത് നിഷേധിക്കേണ്ടി വരും നിങ്ങളെ. മനസ്സിലാവുന്നുണ്ടോ നിങ്ങക്ക്? ഇരിക്കട്ടെ, വേറൊന്നും പറയാനില്ലല്ലോ. ഇല്ല. എന്നാ ഇറങ്ങിക്കോ. ഇല്ല എന്ന് പറഞ്ഞു. എന്റെ അപരിചിതരെ എന്റെ മുറിയിൽ എന്റർടൈൻമെന്റ് ചെയ്യിക്കാറില്ല എന്ന് പറഞ്ഞു. സ്വാതിയുടെ പറഞ്ഞു കേട്ട ഒറ്റയടിയാ ചെകിടത്ത് കൊടുക്കാൻ തോന്നു കേട്ടോ. അന്നോട്ട് സേതു ഒന്നും മിണ്ടിയില്ല. സേതു നേരെ പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് ആള് വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ പല്ലവി അടുത്തേക്ക് വന്നു. സ്വാതി അങ്ങനെ പറഞ്ഞപ്പോ വിഷമമായോ സേതുവേട്ടന്? അതെ, പ്രായം അതല്ലേ പെരുമാറുന്നത്, അപകടത്തിലേക്കാ അവളുടെ പോക്ക്, അതാ എന്റെ ഒരു പേടി എന്ന് പറഞ്ഞു. അതെ, വാശിയാ അവക്ക്. സേതുവേട്ടനോടല്ല എന്നോടുള്ള വാശിയാണ് അവക്ക്. വഴക്ക് പറഞ്ഞാലോ അവള് വാശി കൂടുവാ ചെയ്യണത്. അപ്പൊ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, സ്നേഹത്തോടെ വേണം അവളെ നമ്മൾക്ക് തിരുത്താൻ, എങ്കിലേ അവളെ നമുക്ക് നേർവഴിക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ സേതുവേട്ടാ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം അത് പറയരുതെന്ന് അവളുടെ ഓർഡർ. ചായക്കടക്കാരനല്ലേ, അപ്പൊ പിന്നെ പന്തല് പണിക്കാരൻ, അതൊക്കെ നാണക്കേടായിരിക്കും, അവക്ക് നാണക്കേടല്ലേ അതൊക്കെ എന്ന് ചോദിച്ചു. എനിക്കത് മനസ്സിലാവും, കാരണം എത്ര തവണ ഞാൻ കേട്ടിരിക്കുന്നു ഈ അപമാനങ്ങളൊക്കെ. ആട്ടി ഓടിച്ചിട്ടുണ്ട് പലരും സേതുവിനെ, അന്നൊന്നും ഒഴിവാക്കിയിട്ടുമുണ്ട്. അന്നൊന്നും എനിക്ക് വിഷമം തോന്നിയിട്ടില്ല കേട്ടോ പല്ലവി. കാരണം സ്വന്തം അമ്മ കളഞ്ഞിട്ട് പോയ കുട്ടിയല്ലേ ഞാന്, അതിനും വലുതല്ലല്ലോ സ്വാതി ഇപ്പൊ ചെയ്തത്, ആണോ? ഒരിക്കലുമല്ല എന്ന് പറഞ്ഞു. പിന്നെ അമ്മയ്ക്ക് വേണ്ടാത്ത മക്കളെ ആരും അംഗീകരിക്കില്ല എന്റെ പല്ലവി, അതാ ഇന്നത്തെ ലോകം എന്ന് പറഞ്ഞു. ഭൂമിക്ക് ശാപമായിട്ട് ഇങ്ങനെ അങ്ങ് ജീവിക്കും മരിക്കും വരെ. സേതുവേട്ടാ അങ്ങനെയൊന്നും പറയരുത് എന്റെ സേതുവേട്ടാ. സേതുവേട്ടനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട് ഈ വീട്ടില്. സ്വാതിയും അവളും തെറ്റൊരിക്കൽ മനസ്സിലാവും, തിരുത്തും, ഉറപ്പ് എന്ന് പറഞ്ഞു. ഈ ഏട്ടന്റെ സ്നേഹം മനസ്സിലായില്ലെങ്കിൽ പിന്നെ ഈ ജീവിതം എന്ന് പറയുന്നതിന് എന്തർത്ഥമാ ഉള്ളത് എന്ന് ചോദിച്ചു. എല്ലാം ശരിയാവും സേതുവേട്ടൻ കണ്ടോ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ ഇങ്ങനെ സ്വാതി എന്താ പറയാ, സേതു വിഷമിച്ച് വല്ലാത്ത അവസ്ഥയിലാണ്. എന്റെ പെങ്ങന്മാർക്ക് ഒന്നും സംഭവിക്കരുത്, അത്രേ ഉള്ളൂ എനിക്ക്. അത് മാത്രമാണ്, ഞാൻ എന്തും സഹിച്ചോളാം. പക്ഷെ അവരുടെ ജീവിതം എച്ചിലെടുക്കുകയോ പന്തലെടുക്കുകയോ അങ്ങനെ എന്തും ഞാൻ ചെയ്യാം. പക്ഷേങ്കില് അവർക്കൊന്നും സംഭവിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ പൂർണിമാമ ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ പൂർണിമാമയുടെ അടുത്തേക്ക് ചെന്നിട്ട്, അമ്മേ, പൂർണിമാമേനെ ഞാൻ വിഷമിച്ചതിനുള്ള എന്താ പറയാ ശിക്ഷ ഇത്. എന്റെ അമ്മയില്ലായിരുന്നു, പക്ഷെ മറ്റൊരമ്മയെ ഞാൻ ദ്രോഹിച്ചു, അതിനുള്ള ശിക്ഷ ഇത്. പാടുണ്ടായിരുന്നോ? ഇല്ല. കാലത്തിന്റെ തിരിച്ചടി അത് അനുഭവിച്ചേ പറ്റൂ, സഹിക്കണം. സേതു, നിന്നെ എല്ലാവരും തിരിച്ചറിയുന്ന ഒരു ദിവസം വരും മോനെ, നീ ധൈര്യമായിട്ടിരിക്ക എന്ന് പറഞ്ഞു. പറഞ്ഞു, നടക്കുമായിരിക്കും, ആ എന്താണേലും കാത്തിരിക്കുവാ ഞാന് എന്ന് പറഞ്ഞു. പിന്നെ സ്വന്തം അമ്മയെ കാത്തിരിക്കുന്നത് പോലെ എന്താണെങ്കിലും എന്നെങ്കിലും മോനെ എന്ന് വിളിച്ച് വിചാരിച്ച് ഞാൻ എത്ര കാലം വേണമെങ്കിലും ഞാൻ കാത്തിരിക്കാം മോനെ, നീ വിഷമിക്കാതെ എന്ന് പറഞ്ഞു. എല്ലാം ശരിയായാ മതിയായിരുന്നു. അപ്പൊ പൂർണിമാമ ഇങ്ങനെ നിന്നുട്ടോ. സേതുവിന്റെ സങ്കടങ്ങളെല്ലാം എന്നെങ്കിലും ഒന്ന് മാറിയാ മതിയായിരുന്നോ. എല്ലാം ശരിയാവും മോനെ, ഇനി നിന്റെ ദിവസങ്ങളാ വരാൻ പോണത്. അച്ചുവിന്റെ കല്യാണം അത് നല്ലതുപോലെ നടത്തിയിരിക്കണം. പിന്നെ അത് മാത്രമല്ല, പിന്നെ മാധവേട്ടന്റെ മരണത്തില് ദുരൂഹത ഉണ്ടായെങ്കില് അതും നീങ്ങണം. പിന്നെ ഇവളുടെ കാര്യം, പല്ലവിയുടെ കാര്യം, ഇവളുടെ ഡിവോഴ്സ് കിട്ടണം, അവക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവണം. പിന്നെ എന്താ പറയുക, അത്രയ്ക്കുണ്ട് ആഗ്രഹങ്ങൾ. അങ്ങനെ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളാ ബാക്കി. ഇതൊക്കെയാ ഇപ്പൊ എന്റെ മനസ്സ് നിറച്ചുള്ളത് എന്ന് പറഞ്ഞു. അത് നടക്കണമെങ്കിൽ നീ എന്റെ കൂടെ തന്നെ വേണോട്ടോ എന്ന് പറഞ്ഞു. എന്റെ നിഴലായിട്ട് നീ എന്റെ കൂടെ തന്നെ വേണം. അപ്പൊ ഇത് കേട്ടപ്പോഴത്തേനും അതിന് പല തടസ്സങ്ങളും ഉണ്ടാവും, പക്ഷെ അതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വേണം നടിക്കാനായിട്ട്. മനസ്സിലാവുന്നുണ്ടോ? നീ തനിച്ചല്ല മോനെ, നിന്റെ വലിയ ലക്ഷ്യങ്ങളാ നമ്മുടെ മുന്നിലുള്ളത്. അതൊക്കെ നേടണ്ടേ നമുക്ക്. നിന്റെ ഇടവും വലവുമായിട്ട് ഞങ്ങള് രണ്ടുപേരും ഉണ്ടാവും. ഈ അമ്മയുണ്ട് നിന്റെ കൂടെ, നീ ഒരിക്കലും തനിച്ചല്ല കേട്ടോ സേതു എന്ന് പറഞ്ഞു. മതി, നിങ്ങൾ രണ്ടുപേരും എന്റെ കൂടെ ഉണ്ടെങ്കിൽ ഈ ലോകം തന്നെ ജയിക്കും ഈ സേതു എന്ന് പറഞ്ഞു. അപ്പം പൂർണിമ അമ്മ കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ സേതുവിന്റെ പോക്ക് കണ്ടപ്പോഴത്തേനും പൂർണിമാമ പല്ലവിയോട് വന്ന് പറയാണ്, കൊച്ചു കുട്ടിയുടെ മനസ്സാ അവന് എന്ന് പറഞ്ഞു. ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.